വീണ്ടും കപ്പലുകൾക്ക് നേരെ ആക്രമണവുമായി യമനിലെ ഹൂതി വിമതർ. ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമായി മൂന്ന് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഹൂതി ഗ്രൂപ്പിന്റെ സൈനിക വക്താവ് അറിയിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ കപ്പലായ ലാറോഗെ ഡെസേർട്ട് ലക്ഷ്യമിട്ടായിരുന്നു ആദ്യത്തെ ആക്രമണമെങ്കിൽ രണ്ടാമത്തേത് ഇസ്രയേൽ കപ്പലായ എം എസ് എസ് സി മെച്ചലെ ലക്ഷ്യം വെച്ചായിരുന്നു. ചെങ്കടലിലാണ് മൂന്നാമത്തെ ആക്രമണം നടത്തിയത്. മിനർവ ലിസ എന്ന കപ്പലിന് നേരെയായിരുന്നു ആക്രമണം. ഹൂതികൾ നടത്തുന്ന അൽ മസീറ ടിവിയിൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിലാണ് വക്താവ് യഹിയ സരിയ ഇക്കാര്യം അറിയിച്ചത്. ഒരു സംഘം ചെങ്കടലിലെ രണ്ട് യു എസ് യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയെന്നും വക്താവ് പറയുന്നു. israel gaza സംഘർഷം അവസാനിക്കും വരെ ആക്രമണം തുടരുമെന്ന മുന്നറിയിപ്പും സരിയ നൽകിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്ന് മൊസാംബിക്കയിലെ ബെയ്റയിലേക്കുള്ള യാത്രക്കിടയിലാണ് ലാറേഗോ ഡെസേർട്ട് ആക്രമിച്ചത്. ആക്രമണം നടന്ന മറ്റ് രണ്ട് കപ്പലുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്നും വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം മെഡിറ്ററേനിയൻ കടലിൽ israel കപ്പലായ എക്സെക്സിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികൾ അവകാശപ്പെട്ടിരുന്നു. കഴിഞ്ഞ നവംബർ മുതൽ തുടർച്ചയായ ഹൂതി വിമതർ ആക്രമണം നടത്തുകയാണ്. ഇതിന് മറുപടിയായി യു എസ് ബ്രിട്ടീഷ് നാവിക സഖ്യം ജനുവരി മുതൽ യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ വ്യോമാക്രമണങ്ങളും മിസൈലാക്രമണങ്ങളും നടത്തിയിരുന്നു. israel ഹമാസ് സംഘർഷത്തിൽ ഹമാസിന് പിന്തുണ അറിയിച്ചാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നത്. ഗാസയിൽ ആക്രമണം ശക്തമാക്കി ഇസ്രയേലിന് തിരിച്ചടി നൽകാൻ യമനിലെ ഹൂതികൾ രംഗത്തുമെത്തി. ചെങ്കടലിലൂടെ ഇസ്രയേലിലേക്ക് പോകുന്ന എല്ലാ ചരക്ക് കപ്പലുകളും ആക്രമിക്കുമെന്ന് ഹൂതി വിമതരുടെ മുന്നറിയിപ്പുമുണ്ട്. ഗാസയിലെ പലസ്തീൻകാർക്ക് ഭക്ഷണവും മരുന്നും തടയുന്ന israel നീക്കം അവസാനിപ്പിക്കണമെന്നാണ് ഹൂതികളുടെ ഉപാധി. ഗാസയിലെ ആക്രമണം israel അവസാനിപ്പിക്കാത്തത് മേഖലയെ അസ്വസ്ഥമാക്കുന്നുമുണ്ട്. ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നതിനും വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനുമുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്ക വീറ്റോ ചെയ്തതോടെ പരാജയപ്പെട്ടിരുന്നു. നിരപരാധികളെ കൊലപ്പെടുത്താൻ അമേരിക്ക സഹായം ചെയ്യുകയാണെന്നാണ് ഇതിനോട് തുർക്കി പ്രതികരിച്ചത്. ആദ്യം ഇസ്രയേലിലേക്കുള്ള കപ്പൽ ഹൂതികൾ പിടിച്ചെടുത്തിരുന്നു. ചെങ്കടലിലൂടെ ചരക്കുമായി പോയ കപ്പലാണ് ഇവർ പിടികൂടിയത്. തുടർന്ന് വിനോദാവശ്യങ്ങൾക്കായി കപ്പൽ ഉപയോഗിച്ചതിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. ഇസ്രയേലിന് ചെങ്കടലിൽ കെണിയൊരുക്കിയിട്ടുണ്ട് എന്നാണ് ഹൂതികളുടെ ഭീഷണി. ലോകത്തെ പ്രധാന ചരക്കുപാതയാണ് ചെങ്കടലിലൂടെയുള്ളത്. ഇവിടെ കപ്പൽ ആക്രമിക്കപ്പെട്ടാൽ ഇസ്രയേലിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. യമനിലെ വിമത സംഘമാണ് ഹൂതികൾ. ഷിയ വിഭാഗത്തിൽപ്പെട്ട ഇവർക്ക് ഇറാന്റെ പിന്തുണയുമുണ്ട്. നേരത്തെ സൗദി സഖ്യവുമായി ഇവർ യുദ്ധം ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ മേഖല സമാധാനപൂർണ്ണമാണ്. അതിനിടെയാണ് israel palestine യുദ്ധമുണ്ടായതും ഹൂതികൾ ഇടപെടുന്നതും. എന്നാൽ ഇസ്രയേലിനെ ആക്രമിക്കുക എന്നത് ഹൂതികൾക്ക് വലിയ വെല്ലുവിളിയാണ്. സൗദി അറേബ്യയ്ക്കും ജോർദാനും മുകളിലൂടെ വേണം ഹൂതികൾക്ക് ആക്രമണം നടത്താൻ. എന്നാൽ മാത്രമേ ഇസ്രയേലിലേക്ക് ഇവരുടെ മിസൈലുകൾ എത്തൂ. അത്രയും ദൂരം സഞ്ചരിക്കുന്ന മിസൈലുകൾ ഹൂതികളുടെ കൈവശമില്ല എന്നാണ് കരുതുന്നത്. അതേസമയം ഹൂതികൾ തൊടുത്തുവിട്ട നിരവധി ഡ്രോണുകൾ ഫ്രഞ്ച് സേനയും അമേരിക്കയും നേരത്തെയും തകർത്തിരുന്നു. ഇതൊരു സ്ഥിരം സംഭവവുമാണ്. അമേരിക്കയും ഹൂതികൾക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഇക്കാര്യത്തിൽ ജാഗ്രത വേണമെന്നാണ് saudi arabia ആവശ്യപ്പെടുന്നത്. ഗാസയിലേക്ക് മരുന്നും ഭക്ഷണവും എത്തിച്ചില്ലെങ്കിൽ ഇസ്രയേലിലേക്ക് പോകുന്ന ഏത് രാജ്യത്തിന്റെ കപ്പലും ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ ഭീഷണി. പലസ്തീന് പിന്തുണ നൽകിയാണ് തങ്ങളുടെ നീക്കമെന്ന് ഹൂതികൾ പറയുന്നുണ്ട്.
iran പ്രസിഡന്റിന്റെ മരണം കൂടിയായതോടെ വീണ്ടും ഹൂതികളുടെ ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്. നേരത്തെ ഹൂതികളുടെ ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന് israel ആരോപിച്ചിരുന്നു. ഹൂതികൾ സ്വന്തമായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് ഇറാനും പ്രതികരിച്ചു. അമേരിക്കയും ബ്രിട്ടനും ഹൂതികൾക്കും ഇറാനുമെതിരെ രംഗത്തും വന്നിട്ടുണ്ട്. News desk Keralakaumudi.